നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വടകര സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു.
മരം വെച്ച് പിടിപ്പിക്കണതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയുന്ന ഈ കാലാവസ്ഥയുടെ വ്യതിയാനം തന്നെ നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം. ഇപ്പം മഴ പെയ്താൽ മുഴുവൻ മഴയാണ്, വെള്ളപ്പൊക്കവും, ഇല്ലെങ്കിൽ ഭയങ്കര ചൂടും. അപ്പം ഇത് നമുക്കൊരു ഷെയ്ഡും എല്ലാം തരും. അപ്പം ഇത് നട്ടാൽ മാത്രം പോരാ, ഇത് നിങ്ങളെല്ലാവരും പരിപാലിക്കുകയും കൂടി ചെയ്യണം.
സ്കൂൾ മാനേജർ ബോബി ജോസഫ് ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് ആവശ്യകത കുറച്ചും കൂടെ കാര്യക്ഷമമായി യുവതലമുറ ഏറ്റെടുക്കേണ്ട ആവശ്യകത കുറച്ചും കൂടെ ഊന്നിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമുക്കറിയാം, ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ മാനേജർ സൂചിപ്പിച്ച പോലെ തന്നെ മഴയാണെങ്കിൽ എന്നും മഴയാണ്, ചൂടാണെങ്കിൽ ചൂട്. നമ്മുടെ അന്തരീക്ഷം, കാലാവസ്ഥയെല്ലാം മാറി വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് ആവശ്യകത കൂടി ജനങ്ങളിലേക്കും അതോടൊപ്പം തന്നെ പുതുതലമുറയിലേക്കും എത്തിക്കേണ്ടതിൻ്റെ കൂടി ഒരു ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തവണത്തെ പരിസ്ഥിതി ദിനാഘോഷം വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ ആചരിച്ചു പോരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം വടകര സെന്റ് ജോൺസ് സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹരിതവനത്തിൽ വെച്ച് നടത്തുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. ആദ്യമായി നമുക്കറിയാം, ഈ പരിസ്ഥിതി ക്ലബിൻ്റെ കോർഡിനേറ്റർ കൂടിയായ ഇവിടുത്തെ അധ്യാപകൻ പ്രിയപ്പെട്ട ഗോപൻ സാറാണ് ഇത്തവണത്തെ പഞ്ചായത്ത് തല ദിനാഘോഷം നമുക്ക് വടകര സെന്റ് ജോൺസ് സ്കൂളിൽ വെച്ച് നടത്താമെന്ന് സാറൊരു നിർദ്ദേശം വെക്കുകയായിരുന്നു. നട്ടാതെ ഉള്ളതിനെ പരിപാലിച്ചുകൊണ്ട്, ഇനിയൊരു തൈ നട്ടില്ലെങ്കിൽ പോലും തൈ നടണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നിലവിലുള്ള ഒരു വൃക്ഷത്തെ അതിനെ സംരക്ഷിച്ചു പോരുക എന്നതും കൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മുടെ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് ഇത് അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ പരിസ്ഥിതിയെയും നമ്മുടെ കാലാവസ്ഥയൊക്കെ സംരക്ഷിക്കേണ്ട ഭാഗമായിട്ട് നമ്മുടെ ശുചിത്വശീലങ്ങൾ കൂടി നമ്മളിലേക്ക് വന്നുകൊണ്ട്, നമുക്കറിയാം പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ വളരെ അധികം കുമിഞ്ഞു കൂടുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഉപയോഗം വളരെയധികം കുറച്ചുകൊണ്ട് ഹരിതമായി, അതായത് ഹരിത പ്രോട്ടോക്കോളുകൾ പാലിച്ചുകൊണ്ട് ഓരോ ചടങ്ങുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പരമാവധി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള നമ്മുടെ ഭൂമിക്ക് ദോഷകരമായി വരുന്ന ഓരോ വസ്തുക്കളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഓരോ ചടങ്ങുകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഹരിതാഭമായൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ ഒരു ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ ആശംസിച്ചുകൊണ്ട് ഇങ്ങനെയൊരു അവസരത്തിന് വേണ്ടി ഞങ്ങൾക്ക് ഒരു അവസരം നൽകിയ സ്കൂളിലെ എല്ലാവർക്കും പ്രത്യേകമായിട്ടൊരു നന്ദി കൂടി അറിയിച്ചുകൊണ്ട് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൻ്റെയും വടകര സെന്റ് ജോൺസ് സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം George, മെമ്പർമാരായ രമ എം കൈമൾ, സി വി ജോയ് കരിപ്പാൽ, സെക്രട്ടറി റെജിമോൻ പി പി, കൃഷി officer Jiji T K, health inspector Sreekala Binoy, Vadakara higher secondary school principal Saju C Augustine എന്നിവർ പങ്കെടുത്തു.